മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ദിനം തന്നെ കശ്മീരിൽ ആക്രമണം നടക്കാൻ കാരണം എന്താണ്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? തീർത്ഥാടക വാഹന ആക്രമണം പാകിസ്ഥാൻ ഗൂഢാലോചനയാണോ? ലക്ഷ്യമിടുന്നത് കശ്മീർ നിയന്ത്രണത്തിലെന്ന് സൂചിപ്പിക്കാനോ? വിശദമായി നോക്കാം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സമയത്താണ് കശ്മീരിൽ ബസ് യാത്രികരായ തീർത്ഥാടകർക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തിയത്. ജൂൺ ഒൻപതിന് കശ്മീരിലെ റീസിയിൽ നടന്ന ഈ ആക്രമണത്തിൽ ഒരു കുട്ടിയടക്കം പത്ത് പേർ മരിക്കുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ കത്യ, ഡോസ ജില്ലകളിലും ആകെ നാലിടങ്ങളിൽ ഭീകരാക്രമണവുമുണ്ടായി. ഒൻപത് പേരാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. സാധാരണക്കാർക്ക് പുറമെ ഒരു സി ആർ പി എഫ് ജവാനും കൊല്ലപ്പെട്ടു. ഏഴ് സുരക്ഷാ സൈനികർക്കും പരിക്കേറ്റു. കശ്മീർ മേഖലയിൽ തങ്ങൾ സമാധാനം കൊണ്ടുവന്നു എന്ന കേന്ദ്ര സർക്കാർ വാദത്തിനെ ആക്രമണങ്ങളിലൂടെ വെല്ലുവിളിക്കാനാണ് നിരന്തരമായി ഈ മേഖലയിൽ ഭീകരർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. പീർപഞ്ചൽ മേഖലയ്ക്ക് താഴെയുള്ള ഇടങ്ങളിലാണ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ജമ്മുകാശ്മീരിൽ ഇപ്പോഴും കേന്ദ്ര നിയന്ത്രണമില്ലെന്ന് സൂചിപ്പിക്കാനാണ് ഇത്തരം ആക്രമണം വഴി ഭീകരർ ശ്രമിക്കുന്നത് എന്ന് മുൻ കരസേനാ ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് ജനറൽ സെയ്ദ് അതാ ഹസ്നൻ ഇന്ത്യ ടുഡേയോട് വ്യക്തമാക്കുന്നുമുണ്ട്. പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്നും ഇന്ത്യയുടെ ഈ ഭാഗത്തിന്റെ നിയന്ത്രണം തങ്ങൾക്കാണെന്ന് തെളിയിക്കാനാണ് ഭീകരർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തിന് സമാനമായ ഒരു ആക്രമണം രണ്ടായിരം മാർച്ചിലും ഭീകരർ അനന്ത്നാഗ് ജില്ലയിലെ ചിട്ടി സിംഗ്പുരിൽ നടത്തിയിരുന്നു. മുപ്പത്തിയഞ്ച് സിഖ് തീർത്ഥാടകരെയാണ് അന്ന് ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഏകീകൃതമായി തീരുമാനമെടുക്കുന്ന സംവിധാനമല്ല, പല തലങ്ങളിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു തലത്തിലെ തീരുമാനമാണ് തീർത്ഥാടകർക്ക് നേരെയുണ്ടായ ആക്രമണം. ഇപ്പോഴും തങ്ങൾക്കാണ് കശ്മീരിന്റെ നിയന്ത്രണമെന്ന് മോദിക്കും കേന്ദ്ര സർക്കാരിനും സന്ദേശം നൽകാനാണ് ഇവർ കൊല നടപ്പാക്കിയത് എന്ന് അതാ ഹസ്നൻ പറയുന്നു. കശ്മീർ താഴ്വര ഭാഗത്ത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സൈനിക ഇടപെടൽ സുശക്തമാണ്. അതിനാൽ പാകിസ്ഥാൻ ഭീകരർ അവരുടെ പ്രവർത്തനം ജമ്മു മേഖലയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഇവിടെ നിരന്തരം ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഒന്നോ രണ്ടോ സംഘടനകളുടെ നേതൃത്വത്തിലല്ല ഈ ആക്രമണങ്ങൾ. ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഭീകരാക്രമണം നടത്തുന്നത്. മുൻപ് വ്യക്തികളെ കേന്ദ്രീകരിച്ച ആക്രമണങ്ങൾ കശ്മീരിൽ പതിവായിരുന്നു. സുരക്ഷാ ഭാഗത്തിലെ സൈനികരോ പോലീസ് ഉദ്യോഗസ്ഥരോ എല്ലാം ഇത്തരത്തിൽ വീരചരമമടഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ അത്തരത്തിൽ ലക്ഷ്യം വെച്ചുള്ള വധമല്ലെന്നും കൃത്യമായ ട്രെയിനിങ് ലഭിച്ചവർ നടത്തുന്ന ഭീകരാക്രമണം തന്നെയാണെന്നും ലഫ്റ്റനന്റ് ജനറൽ സെയ്ദ് സൂചിപ്പിക്കുന്നുമുണ്ട്. ജമ്മു കാശ്മീർ നിയമസഭ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയൊന്നിന് ഗവർണർ പിരിച്ചുവിട്ടിരുന്നു. ഇതിനുശേഷം കഴിഞ്ഞ അഞ്ചര വർഷത്തോളമായി ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുമില്ല. ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി ഇവിടം തിരിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന നിയമം റദ്ദാക്കുകയും ചെയ്തിരുന്നു. കശ്മീരിൽ സർക്കാർ അധികാരത്തിലെത്താൻ ഇനിയും വൈകിക്കൂടാ എന്നാണ് മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കം ആവശ്യപ്പെടുന്നത്. കേന്ദ്രഭരണ പ്രദേശമായി നിലനിൽക്കുമ്പോൾ പാകിസ്ഥാൻ ഇത് തങ്ങളുടെ പ്രദേശമാണെന്ന് അവകാശപ്പെട്ട് ആക്രമണങ്ങൾ നടത്താൻ അവസരം കൂടുകയാണ്. എന്നാൽ രാജ്യത്തെ ഒരു സംസ്ഥാനമായി മാറി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വരുമ്പോൾ അതിനുള്ള സാധ്യത കുറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും തീവ്രവാദി ആക്രമണങ്ങൾ രൂക്ഷമായ കാലഘട്ടത്തിൽ പോലും കശ്മീരിൽ തെരഞ്ഞെടുപ്പുകൾ സുഗമമായി നടത്തിയിട്ടുമുണ്ട്. അൻപത് ശതമാനത്തിലേറെ പോളിംഗും ഇവിടെ രേഖപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ ജനാധിപത്യ സർക്കാർ ഇവിടെ വേണമെന്ന ആവശ്യവും വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുമുണ്ട്.